Bramayugam വീണ്ടും റിലീസിന് എത്തുന്നു. തമിഴ് വെർഷനാണ്. ഇന്നും നാളെയുമായി Malaysia, UAE, Saudi Arabia, Oman, Qatar, Bahrain, Canada, Singapore എന്നിവിടങ്ങളിലാണ് ഈ ഒരു ചിത്രം റിലീസിനെത്തുന്നത്. തമിഴ് സിനിമകൾക്ക് ഏറെ പ്രാധാന്യമുള്ള സിംഗപ്പൂർ, മലേഷ്യ എന്നിവിടങ്ങളിൽ ഈ ഒരു ചിത്രം റിലീസിനെത്തുമ്പോൾ കളക്ഷന്റെ കാര്യത്തിൽ വലിയൊരു ചലനം തന്നെ ഈ ഒരു ചിത്രത്തെ സൃഷ്ടിക്കാൻ കഴിയും. ഈ ഒരു 6 ലൊക്കേഷനിൽ തന്നെ ഇതിനോടകം തന്നെ ചിത്രം 62 ഫാസ്റ്റ് ഫില്ലിംഗ് ആയി കഴിഞ്ഞു. ഒരു ക്ലാസിക് ചിത്രം ഇതിനോടകം തന്നെ 53 കോടിക്ക് മുകളിൽ കളക്ഷൻ വന്നിട്ടുണ്ട്. ഈ ഒരു തമിഴ് വെർഷനും കൂടെ റിലീസാവുമ്പോൾ വലിയൊരു മുന്നേറ്റം തന്നെ കളക്ഷന് വരും എന്നുള്ള കാര്യം ഉറപ്പ് തന്നെയാണ്. തമിഴിൽ ഈ ഒരു ചിത്രം AP international ആണ് ഈ ഒരു ചിത്രം വിതരണത്തിന് എടുത്തിരിക്കുന്നത്. തമിഴിലെ മികച്ച സംവിധായകൻ സെൽവരാഘവൻ ഉൾപ്പെടെ പല പ്രമുഖ താരങ്ങളും ഈ ഒരു ചിത്രത്തെ പ്രശംസിച്ച് മുന്നോട്ട് വന്നിരുന്നു. മലയാള സിനിമ മാത്രമായിരിക്കും ഒറ്റ ദിവസം വേൾഡ് വൈഡ് റിലീസ് ചെയ്യാത്തത്. മറ്റുള്ള ഭാഷകളിലെല്ലാം ഒറ്റ ദിവസം തന്നെയാണ് എല്ലാ ചിത്രങ്ങളും റിലീസിനെത്തുന്നത്. അതുകൊണ്ട് തന്നെ കളക്ഷനും വലിയൊരു ശതമാനം കളക്ഷനെ ബാധിക്കുന്നുമുണ്ട്. OTT റൈറ്റ്സും സാറ്റലൈറ്റ് റൈറ്റ്സും ഒക്കെ ആയിട്ട് ചിത്രം ഇതിനോടകം തന്നെ 100 കോടിക്ക് മുകളിൽ കയറിയിട്ടുണ്ട്.